സമയം സംഘടന തുടങ്ങിയിട്ട്
കുറച്ചു നേരമായി.
ഏലിയാസ് ജോൺ ചോദിച്ച ചോദ്യമാണ്. അവിടെ ഒരു ചായക്കടക്കാരന് പോലും കാര്യമായ വരുമാന വർധനവ് ഉണ്ടാവാത്ത രീതിയിൽ ഒരു പ്രോജക്റ്റ്
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ പൂർണ്ണ വളർച്ചയെത്താത്തൊരു കുഞ്ഞിന്റെ താലിച്ചരടാണോ അല്ലെ ഈ ചരടുകെട്ടാണോ ഇന്ന് പ്രധാനമന്ത്രി നിർവഹിച്ചത്?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
കേരളത്തിലെ 30,000 കിലോമീറ്റർ റോഡുകൾ ഉന്നത നിലവാരത്തിൽ നടപ്പാക്കാനും കഴിഞ്ഞ പിണറായി സർക്കാരിന് 1.5 കിലോമീറ്റർ റോഡ് പൂർത്തിയാക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ?
എന്താ തടസ്സം?
അതെ,
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ തന്നെ കെട്ടി ചത്തേനെ.
ആ പദ്ധതിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത പറയുന്നത്
എന്താ തടസ്സം?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
അതിനുവേണ്ടി ഞങ്ങൾ ചെയ്ത കാര്യം എന്താണ്? എന്നാണോ പദ്ധതി പൂർത്തിയാക്കേണ്ടത് അവിടുന്നും 20-25 കൊല്ലം മുമ്പിലേക്ക് പദ്ധതിയെ കൊണ്ടുവന്നിരിക്കുന്നു.
അയ്യന്റെ മോനെ,
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയണല്ലേ? അങ്ങനത്തെ ഒരു വർത്താനം
പദ്ധതി പൂർത്തിയാക്കുന്നു എന്ന് കണക്കാക്കിക്കൊണ്ട് 2028 മുമ്പ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിക്കാൻ റെയിൽവേക്ക് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞു.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഇതൊക്കെ എന്ത്?
സർക്കാർ പണം മുടക്കുകയാണ്. അതുപോലെ തന്നെ 1.5 കിലോമീറ്റർ റോഡ് പണിയാൻ വേണ്ടി ആവശ്യമായ സ്ഥലമേറ്റെടുക്കൽ പ്രക്രിയ പൂർത്തിയാക്കി.
നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ഉമ്മൻചാണ്ടി കല്ലിട്ടടത്തല്ല വിഴിഞ്ഞം നിൽക്കുന്നത്. വിഴിഞ്ഞം വിശ്വത്തോളം വളരുന്ന വിഴിഞ്ഞമായി മാറും തരത്തിൽ പിണറായി സർക്കാർ അതിനെ ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു.
വയലാർ എഴുതുമോ ഇതുപോലെ?
മുണ്ട് കുത്താനും പിന്നെ തെറി പറയാനും പച്ചത്തെറി പറയാനും പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ കോമാളി നേതാവിനോട് ഇന്ന് പറഞ്ഞത്.
ഈരേരി അച്ചു ചമഞ്ഞ് കോമാളിത്തരവും ഗുണ്ടായുസവും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആരാണെന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും നല്ല ധാരണയുണ്ട് അനിൽകുമാർ. പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവിനെ ഞാൻ ചവിട്ടി ഓടിച്ചു എന്നൊക്കെ പറഞ്ഞ് കൊച്ചു പിള്ളേർ മൂന്നാം ക്ലാസ്സിൽ അടിയുണ്ടാക്കുന്ന പോലെ നീ എന്നെ കുത്തി, ഞാൻ നിന്റെ കണ്ണീട്ട് കുത്തി എന്നൊക്കെ
ഞാൻ മോദിയോട് പറയുന്നത്, ഞാൻ മോദിയോട് പറയുന്നത്.
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഈ തിരുവനന്തപുരം മുതൽ നമ്മുടെ കന്യാകുമാരി സെക്ടർ വരെ, നാഗർകോവിൽ വരെയുള്ള റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന് വേണ്ടിയിട്ട് റെയിൽവേ തന്നിട്ടുള്ള കാശ് എന്ത് ചെയ്ത് സാറേ ഒന്ന് പറഞ്ഞുതരാമോ?
എന്താണ് ഒത്തില്ല. ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.